കണ്ണൂരിലെ സിപിഎം മോഡൽ കണ്ണൂരിൽ തന്നെ കുഴിച്ചുമൂടുമെന്ന് ബിജെപി ദേശീയ സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്. നാടിനെ സംഘർഷത്തിലേക്ക് തള്ളിവിടുന്ന മാർക്സിസ്റ്റ് പാർട്ടി ആഭ്യന്തര കുഴപ്പങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പെരളശ്ശേരിയിൽ ബിജെപി ടൗൺ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി!
കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ തന്നെ കണ്ണൂർ മോഡലും തിരസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഇപ്പോഴ് മാർക്സിസ്റ്റ് പാർട്ടി വീണ്ടും കണ്ണൂർ മോഡൽ നടപ്പിലാക്കാൻ വേണ്ടി ഈ ജില്ലയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂർ മോഡൽ? കണ്ണൂർ മോഡൽ എന്ന് പറയുന്നത് വാക്കത്തിയും കൊലക്കത്തിയും ബോംബേറും കൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യുന്ന, അമർച്ച ചെയ്യുന്ന ഈ രാഷ്ട്രീയമാണ് കണ്ണൂർ മോഡൽ എന്ന് പറയുന്നത്. ആ കണ്ണൂർ മോഡൽ മാർക്സിസ്റ്റ് പാർട്ടി ഇതാ വീണ്ടും നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, കാലം മാറിയിരിക്കുന്നു. ഇനി നിങ്ങൾ കണ്ണൂർ മോഡലിൽ നടപ്പാക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ട. ഈ കണ്ണൂരിന്റെ മണ്ണിൽ തന്നെ ഈ നിങ്ങളുടെ കണ്ണൂർ മോഡൽ കുഴിച്ചു മൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല.
സംഘർഷകാലത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ സിപിഎം ആഗ്രഹിക്കുന്നുണ്ടെന്നും പക്ഷേ വികസിത ഭാരതം എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ബിജെപി പെരളശ്ശേരിയിൽ തുറന്ന ഓഫീസിൽ പോലും വികസിത പെരളശ്ശേരിയെക്കുറിച്ചാണ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയെന്നും അദ്ദേഹം പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി കെ.പി. ഹരീഷ് ബാബു അധ്യക്ഷനായി. സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് വി.പി. ശ്രീ പത്മനാഭൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കൗൺസിൽ അംഗം സി രഘുനാഥ്, കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി, സംസ്ഥാന സമിതി അംഗം എ.പി. പത്മിനി, പി സത്യപ്രകാശൻ, ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ഷിജിലാൽ, വി.പി. ഷാജി, കെ.ബി. പ്രജിൽ, പി അജയൻ, വിപിൻ ഐവർകുളം, രമേശൻ പൂവത്തിൻതറ തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.